സ്വകാര്യവൽക്കരണത്തിന് സഹായകമാകുന്ന നിലയിൽ കേരളത്തിൽ വൈദ്യുതി ഉപഭോക്താക്കളുടെ വൈദ്യുതി മീറ്റർ മാറ്റി സ്മാർട്ട് മീറ്ററാക്കാനുള്ള നീക്കത്തെ ചെറുത്ത് കേരളം സ്വന്തം നിലയ്ക്ക് ആവിഷ്കരിച്ച കാപ്പക്സ് രീതിയിലുള്ള സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കുന്നതിന് പയ്യന്നൂരിൽ തുടക്കം കുറിച്ചു. ആദ്യഘട്ടത്തിൽ കെഎസ്ഇബി തയ്യാറാക്കിയ ബദൽ മാതൃക പ്രകാരമുള്ള 3 ലക്ഷം സ്മാർട്ട് മീറ്ററുകളാണ് സ്ഥാപിക്കുന്നത്.
സ്വകാര്യവൽക്കരണത്തിന് സഹായകമാവുന്ന നിലയിൽ കേരളത്തിൽ വൈദ്യുതി ഉപഭോക്താക്കളുടെ വൈദ്യുതി മീറ്റർ മാറ്റി സ്മാർട്ട് മീറ്ററാക്കാനുള്ള കേന്ദ്രത്തിന്റെ ഗൂഢനീക്കത്തിനെ ചെറുത്തുതോൽപ്പിച്ച് കേരളം സ്വന്തം നിലയ്ക്ക് ആവിഷ്കരിച്ച ബദൽ മാതൃക പ്രകാരമുള്ള കാപ്പക്സ് രീതിയിൽ സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കുന്നതിന് പയ്യന്നൂരിൽ തുടക്കം കുറിച്ചു. രണ്ട് സർക്കാർ കണക്ഷനുകളിലും സബ്സ്റ്റേഷനിലെ ഏഴ് ഫീഡർ മീറ്ററിലുമാണ് പൈലറ്റ് അടിസ്ഥാനത്തിൽ സ്മാർട്ട് മീറ്റർ സ്ഥാപിച്ച് തുടക്കം കുറിച്ചത്. ആദ്യഘട്ടത്തിൽ കെഎസ്ഇബി തയ്യാറാക്കിയ ബദൽ മാതൃക പ്രകാരമുള്ള 3 ലക്ഷം സ്മാർട്ട് മീറ്ററുകളാണ് സ്ഥാപിക്കുന്നത്. പയ്യന്നൂർ ഡിവിഷന്റെ കീഴിൽ ആദ്യഘട്ടം സർക്കാർ സ്ഥാപനങ്ങളുടെ 3845 മീറ്ററുകളാണ് മാറ്റി സ്മാർട്ട് മീറ്ററാക്കുന്നത്. ഇതിന്റെ ഭാഗമായി പയ്യന്നൂർ ഇലക്ട്രിക്കൽ സെക്ഷനിലെ 45 സർക്കാർ ഓഫീസുകളിൽ സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കുന്ന പ്രവൃത്തി ആരംഭിച്ചു.
ഒരാഴ്ച മുമ്പ് തന്നെ സ്മാർട്ട് മീറ്റർ പയ്യന്നൂർ സെക്ഷനിൽ വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതായത് പറഞ്ഞാൽ പിന്നെ ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ രീതിയിലുള്ള സർവീസ് കൊടുക്കുന്നതിനെ ഉദ്ദേശിച്ച് തന്നെയാണ് നമ്മുടെ ബോർഡും സർക്കാരും അടക്കം നമ്മളിങ്ങനെ സ്മാർട്ട് മീറ്റർ പിന്നെ സ്ഥാപിക്കുന്ന ജോലി കേരളത്തിലെ എല്ലാ സെക്ഷനുകളിലും. ഒന്നാമത് വൈദ്യുതി ഉപയോഗത്തിന്റെ കറക്റ്റായിട്ടുള്ള കണക്കുകൾ, കാര്യങ്ങൾ. ഇപ്പം ചില പയ്യന്നൂർ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ കറണ്ട് ബില്ല് കൊടുത്തതിന് ശേഷം അടക്കം താമസം വരുന്നുണ്ട്. ജനങ്ങൾക്ക് ഈ വിവരം അറിയാൻ വേണ്ടി ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇതിനുമായി ബന്ധപ്പെട്ട് ഈ ബോർഡ് തലത്തിൽ തന്നെ കേരളത്തിലെ എല്ലാ സെക്ഷൻ ഓഫീസിലും സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കുന്ന ജോലികൾ ആരംഭിച്ചിട്ടുണ്ട്.
പയ്യന്നൂർ section overseer Prajith E, lineman Sunil MV, electricity വർക്കറായ പവിത്രൻ TV എന്നിവർ നേതൃത്വം നൽകി. Network news, Payyanur.